ഇനി നമുക്ക് എന്താണ് Color Correction എന്ന് പഠിക്കാം. പല സാഹചര്യങ്ങളിലും നമ്മളുടെ വീഡിയോ ഫൂട്ടേജിന്റെ കളർ പലതരത്തിലുള്ള എഫക്ട്സ് ഉപയോഗിച്ച് മാറ്റേണ്ടതായി വരും. അതുപോലെ തന്നെ മങ്ങിയ വീഡിയോ ഫൂട്ടേജിനെ ക്ലാരിറ്റി ഉള്ളതാക്കുകയും പകൽ ഷൂട്ട് ചെയ്ത ക്ലിപ്പിന് നൈറ്റ് എഫക്ട്സ് നൽകേണ്ടതായും വരും. അത്തരം സാഹചര്യങ്ങളെയാണ് Color Correction എന്ന് നമ്മൾ പറയുന്നത്. Color Correction ചെയ്യുന്നതിനായി ഞാനിവിടെ ഒരു വീഡിയോ നമ്മളുടെ ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ചെയ്യുകയാണ്. ഇവിടെ കാണുന്ന Color Correction എന്ന ഈ വീഡിയോ ഞാൻ ഡ്രാഗ് ചെയ്തുകൊണ്ട് നമ്മളുടെ ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ചെയ്യുകയോ അതല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് സോഴ്സ് മോണിറ്ററിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളുടെ ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ചെയ്യുകയോ ചെയ്യാം. ഞാനിവിടെ Color Correction നമ്മളുടെ ടൈം ലൈനിലേക്ക് ഡ്രാഗ് ചെയ്ത് അപ്ലൈ ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ നമ്മളുടെ പ്രോഗ്രാം മോണിറ്ററിൽ Color Correction എന്ന ഈ വീഡിയോ ആക്റ്റീവായി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഈ വീഡിയോ ഒരു മങ്ങിയ രൂപത്തിലാണ് കാണുന്നത്. ഇവിടെ കാണുന്ന പല ഭാഗങ്ങളും ക്ലാരിറ്റി ഇല്ല, ഷാഡോ പോയിട്ടുണ്ട്, ഹൈലൈറ്റ്സ് പോയിട്ടുണ്ട്. അതെല്ലാം ചേഞ്ച് ചെയ്തുകൊണ്ട് ഒരു എഫക്റ്റ് നൽകി ഒരു സിനിമാറ്റിക് ലുക്ക് ഈ വീഡിയോയ്ക്ക് നമ്മൾ നൽകാൻ പോവുകയാണ്. ശ്രദ്ധിക്കുക, കളർ ഗ്രേഡിംഗ് എന്ന മറ്റൊരു പേരിലും ഈ സമ്പ്രദായം അറിയപ്പെടുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് കളർ ഗ്രേഡ് നൽകുന്നതിനായി ഞാൻ എഫക്ട്സ് ടാബിൽ നിന്നും വീഡിയോ എഫക്ട്സിനുള്ളിലെ മറ്റൊരു എഫക്ട്സ് ഫോൾഡർ ആയിട്ടുള്ള Color Correction എന്ന ഈ ഫോൾഡർ എക്സ്പാൻഡ് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് കാണാം brightness and contrast, broadcast colour, change colour, change to colour, channel mix, colour balance, colour balance H L S, equalize, fast colour correction, ഇങ്ങനെ നിരവധി എഫക്ട്സുകൾ നമുക്കിവിടെ കാണാവുന്നതാണ്. ഞാനിവിടെ Color Correction ചെയ്യുന്നതിനായി ഫാസ്റ്റ് കളർ എന്ന ഈ എഫക്ട്സ് ആണ് ആദ്യമായി ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കുക, ഞാൻ ഈ എഫക്ട്സ് ക്ലിക്ക് ചെയ്ത് പിടിച്ചതിന് ശേഷം ഡ്രാഗ് ചെയ്തുകൊണ്ട് നമ്മളുടെ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ ഈ എഫക്ട്സ് അപ്ലൈ ആയിട്ടുണ്ട്. നമുക്കിനി എഫക്ട്സ് കൺട്രോൾ വിൻഡോ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ എഫക്ട്സ് എന്താണെന്ന് നോക്കാം. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ ഫാസ്റ്റ് കളർ കറക്റ്റർ എന്ന ഒരു എഫക്ട്സ് ആക്റ്റീവായി വന്നിട്ടുണ്ട്. നമുക്കിവിടെ നേരത്തെ കണ്ട പോലെയുള്ള എലിപ്സ് കാണാം, ഫോർ പോയിന്റ് പോളിഗൺ മാസ്ക് കാണാം, അവിടെ ഔട്ട്പുട്ട്, ലേ ഔട്ട്, സ്പ്ലിറ്റ് വ്യൂ എല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ താഴെ നമുക്ക് ഒരു കളർ വീൽ കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ കളർ വീൽ ഉപയോഗിച്ചാണ് നമ്മൾ ഈ വീഡിയോയുടെ കളർ ചേഞ്ച് ചെയ്യുന്നതും ഒരു സിനിമാറ്റിക് ലുക്ക് നൽകുന്നതുമെല്ലാം. അതിന് താഴേക്ക് നമുക്കൊന്ന് ഡ്രാഗ് ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക, ഇവിടെ hue angle, balance magnitude, balance gain, balance angle എന്നിങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഓപ്ഷനുകൾ കാണാം. അതിന് താഴെ സാച്ചുറേഷൻ കാണാം. ഈ സാച്ചുറേഷനിൽ black level, grey level, white level എന്നീ ഓപ്ഷനുകൾ കാണാം. നമ്മൾ ആദ്യം ഈ മൂന്ന് ഓപ്ഷനുകൾ ഉപയോഗിച്ചാണ് ഈ വീഡിയോയെ കളർ കറക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയുടെ സാച്ചുറേഷൻ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനാദ്യം ഞാൻ ബ്ലാക്ക് ലെവൽ എന്ന ഈ പിക്കർ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കാണുന്ന ഈ ബ്ലാക്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്.
ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ ഈ ബ്ലാക്ക് കുറച്ചും കൂടി ആക്റ്റീവായി വന്നിട്ടുണ്ട്. അതിന് താഴെ കാണുന്ന വൈറ്റ് ലെവൽ എന്ന ഈ പിക്കർ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിന്നും വൈറ്റ് കളർ പിക്ക് ചെയ്തെടുക്കുകയാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ ഈ വീഡിയോയുടെ മൊത്തം ഭാഗത്തുള്ള വൈറ്റ് കളർ കുറച്ചും കൂടി ആക്റ്റീവ് ആയിട്ടുണ്ട്. ഞാനിവിടെ ഗ്രേ ലെവൽ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഈ മൂന്ന് ഓപ്ഷനുകളും എന്താണെന്ന് നമ്മൾ അടുത്ത കളർ കറക്ഷനിൽ പഠിക്കുന്നതാണ്. കാരണം അതിൽ കുറച്ചും കൂടി വ്യക്തമായി നമുക്ക് ഈ മൂന്ന് ഓപ്ഷനുകളെയും കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ വീഡിയോയെ കുറച്ചെല്ലാം കളർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് അറിയാനായി മുകളിലേക്ക് ഡ്രാഗ് ചെയ്യുക, അതല്ലെങ്കിൽ ഇവിടെ ഈ സ്ലൈഡറിൽ മൂവ് ചെയ്യിച്ചാലും മതിയാകും. അതിനുശേഷം ഫാസ്റ്റ് കളർ കറക്ഷനിലെ എഫക്ട്സ് എന്ന് കാണുന്ന ഈ ഓപ്ഷൻ ഡിസേബിൾ ചെയ്താൽ നമുക്ക് ഈ എഫക്ട്സിന്റെ പൂർവാവസ്ഥയും ഇപ്പോഴുള്ള അവസ്ഥയും കാണാനാകും. അതല്ലെങ്കിൽ ഈ എഫക്ട്സ് നമുക്ക് ഡിസേബിൾ ചെയ്ത് മാറ്റാനാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ പ്രോഗ്രാം മോണിറ്ററിൽ കാണുന്നതാണ് നമ്മളുടെ ഒറിജിനൽ വീഡിയോ. ഞാനിവിടെ ഈ ഓപ്ഷൻ ആക്റ്റീവ് ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇവിടെ കാണുന്നത് നമ്മൾ കളർ കറക്റ്റ് ചെയ്തിട്ടുള്ള ഭാഗമാണ്. മറ്റൊരു തരത്തിൽ ഷോ സ്പ്ലിറ്റ് വ്യൂ എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ചും നമ്മൾ ഇവിടെ എഫക്ട്സിന്റെ പ്രിവ്യൂ കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ കാണുന്നതാണ് ഒറിജിനൽ വീഡിയോ. ഇവിടെ മുകളിൽ കാണുന്ന ഈ പോർഷനാണ് കളർ കറക്റ്റ് ചെയ്തിട്ടുള്ള ഭാഗം. രണ്ടിന്റെയും തമ്മിലുള്ള ക്ലാരിറ്റിയിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കുക. ഈ ഭാഗം ആകെ മങ്ങിയിരിക്കുകയാണ്. അതിന് മുകളിൽ കാണുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ വളരെ തെളിമയോട് കൂടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ എഫക്റ്റോട് കൂടിയിട്ടുള്ള വീഡിയോ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ വീഡിയോയ്ക്ക് ഒരു കളർ നൽകാം. ഇവിടെ ശ്രദ്ധിക്കുക, ഈ താഴെ കാണുന്ന ഒറിജിനൽ വീഡിയോയിൽ ഒരു ബ്ലൂ കളറാണ് കൂടുതലുമായും ആക്റ്റീവായി വന്നിട്ടുള്ളത്. അതായത് ഒരു ഇരുണ്ട് പിടിച്ച പോലെ, ഒരു തെളിമയില്ലാത്ത പോലെയുള്ള കളറാണ് ഇവിടെ ആക്റ്റീവായി വന്നിട്ടുള്ളത്. നമുക്ക് ഈ വീഡിയോയിലേക്ക് അതിന്റെ ഓപ്പോസിറ്റ് കളറായിട്ടുള്ള റെഡിഷ് കളർ എന്നിട്ടുള്ള ഒരു കളർ നൽകാവുന്നതാണ്. അതിനായി ഇവിടെ കാണുന്ന ഈ റൗണ്ടിൽ മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു സ്ലൈഡർ നമുക്ക് ഓപ്പൺ ആയി വരുന്നതാണ്. ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഏത് കളറാണോ ആവശ്യം അങ്ങോട്ടേക്ക് ഈ സ്ലൈഡർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. വീഡിയോയിലേക്ക് ശ്രദ്ധിക്കുക, ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് അവിടെ കളർ ചേഞ്ച് ആയി വരുന്നത് കാണാം. ഇത്തരത്തിൽ എനിക്ക് ഏത് കളറാണോ ആവശ്യം ആ കളറിലേക്ക് ഞാൻ ഈ സ്ലൈഡർ ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്ത് ആ കളർ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, എനിക്ക് ഈ കളർ ഇത്രയ്ക്കും ആവശ്യമില്ല, ഞാൻ ചെറിയൊരു മാറ്റം മാത്രമേ നൽകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ശ്രദ്ധിക്കുക, നമുക്ക് ഇത്രത്തോളം ഫിക്സ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഈ താഴെ കാണുന്നതാണ് നമ്മളുടെ ഒറിജിനൽ വീഡിയോ. എന്തുമാത്രം മാറ്റം വന്നിരിക്കുന്നു എന്ന് നമുക്ക് ഈ മുകളിലേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഞാൻ ഇനി ഷോ സ്പ്ലിറ്റ് വ്യൂ എന്ന ഈ ഓപ്ഷൻ ഡിസേബിൾ ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇവിടെ നമ്മളുടെ വീഡിയോ നമ്മൾ കളർ കറക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ഈ ക്രിയയെ പ്രൈമറി കളർ കറക്ഷൻ എന്നാണ് പറയുന്നത്. അതായത് കളർ കറക്ഷന്റെ ആദ്യത്തെ ഭാഗമാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് സെക്കൻഡറി കളർ കറക്ഷനിലേക്ക് കടക്കാവുന്നതാണ്. സെക്കൻഡറി കളർ കറക്ഷൻ ചെയ്യാനായി ഞാൻ മറ്റൊരു എഫക്റ്റ് ആയിട്ടുള്ള Three way colour corrector എന്ന ഈ എഫക്ട് നമ്മളുടെ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, അതിനായി ഇവിടെ നിന്നും ഈ എഫക്ട് ഡ്രാഗ് ചെയ്ത് ഈ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യുകയോ അതല്ലെങ്കിൽ ഇവിടെ നിന്നും ഡ്രാഗ് ചെയ്തതിനു ശേഷം ഈ വിൻഡോയിലേക്ക് അപ്ലൈ ചെയ്യുകയോ ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ താഴെ ത്രീ വേ കളർ കറക്റ്റർ എന്ന ഈ എഫക്ട് ആക്റ്റീവായി വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി മൂന്ന് കളർ വീലുകൾ നമുക്കിവിടെ കാണാവുന്നതാണ്. നമ്മൾ കുറച്ച് മുമ്പ് പഠിച്ചു black level, grey level, white level. അത് തന്നെയാണ് ഇവിടെ മറ്റൊരു രൂപത്തിൽ ഷാഡോ, മിഡ് ടോൺസ്, ഹൈലൈറ്റ്സ് എന്ന് നമ്മൾ കാണുന്നത്. അതായത് ഷാഡോ എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ വീഡിയോയ്ക്ക് എവിടെയെല്ലാം ഷാഡോ ഉണ്ടോ ആ ഷാഡോയെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഷാഡോ എന്ന ഈ കളർ വീൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ഷാഡോ നമുക്ക് കാണാവുന്നതാണ്, ഇവിടെ നമുക്ക് ഷാഡോ കാണാവുന്നതാണ്, ഇവിടെ ഷാഡോ കാണാവുന്നതാണ്, ഇവിടെ കാണുന്നതെല്ലാം തന്നെ ഷാഡോയാണ്. ഈ ഷാഡോയെല്ലാം നമ്മളുടെ ആവശ്യാനുസരണം നമുക്ക് ഈ കളർ വീൽ ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതിന് താഴെ കാണുന്ന മിഡ് ടോൺ, മിഡ് ടോൺ എന്ന് പറയുന്നത് ഈ വീഡിയോയുടെ ബേസ് ആയിട്ടുള്ള ടോൺ ആണ്. അതായത് ഇവിടെ ഈ കാണുന്ന എല്ലാം തന്നെ മിഡ് ടോൺ ആണ്. പൊതുവേ ആയി കാണുന്നതെല്ലാം തന്നെ മിഡ് ടോൺ ആണ്. ഈ മിഡ് ടോൺ എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണ് മിഡ് ടോൺ എന്ന ഈ കളർ വീൽ ഉപയോഗിക്കുന്നത്. ഹൈലൈറ്റ്സ് നമ്മൾ നേരത്തെ പഠിച്ചു. ഈ വീഡിയോയിൽ ലൈറ്റ് എവിടെയാണോ ഏറ്റവും കൂടുതൽ അപ്ലൈ ആയി വന്നിട്ടുള്ളത് ആ ലൈറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഹൈലൈറ്റ്സ് എന്ന ഈ കളർ വീൽ. ഇവിടെ ശ്രദ്ധിക്കുക, ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ്സ് അപ്ലൈ ആയി വന്നിട്ടുള്ളത് ഇവിടെയാണ്. ലൈറ്റ് നേരിട്ട് അപ്ലൈ ആവുന്നത് ഇവിടെയാണ്. നമുക്ക് അത്തരത്തിൽ തന്നെ ഇവിടെയെല്ലാം ഹൈലൈറ്റ്സ് കാണാം. ചില ഭാഗങ്ങളെല്ലാം ഹൈലൈറ്റ്സ് ഉണ്ട്. ഈ ഹൈലൈറ്റ്സ് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഹൈലൈറ്റ്സ് എന്ന ഈ കളർ വീൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ കാണുന്ന ഈ മൂന്ന് നോഡുകൾ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ഈ എഫക്ട്സ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഷാഡോയെ ബ്ലാക്ക് നോഡ് കൊണ്ടും മിഡ് ടോണിനെ ഗ്രേ നോഡ് കൊണ്ടും ഹൈലൈറ്റ്സിനെ വൈറ്റ് നോഡ് കൊണ്ടും ഇവിടെ കാണിച്ചിരിക്കുന്നു. നമുക്കിവിടെ ഇവ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഈ വീഡിയോയിലെ ഹൈലൈറ്റ്സ് അഡ്ജസ്റ്റ് ആവുന്നതാണ്, ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഷാഡോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഞാനിവിടെ ഈ വാല്യൂ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് വീഡിയോയിലെ ഷാഡോ കൂടി വരുന്നതായി കാണാം. നമുക്കൊരിക്കലും ഈ ഷാഡോ കൂട്ടേണ്ട ആവശ്യമില്ല ഇതിലേക്ക്. അതിനായി തന്നെ ഞാൻ ഇത് അഡ്ജസ്റ്റ് ചെയ്തിടുകയാണ്. ഇനി നമുക്ക് മിഡ് ടോൺ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക, ഞാനിവിടെ മിഡ് ടോൺ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ saturation, secondary colour correction, auto levels തുടങ്ങി നിരവധി മറ്റു ഓപ്ഷനുകളെല്ലാം തന്നെയുണ്ട്. നമുക്ക് ഇപ്പോൾ ആ ഓപ്ഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിപ്പോൾ നമ്മളുടെ കളർ കറക്ഷൻ ഇവിടെ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി ഈ ഓപ്ഷനുകളെല്ലാം തന്നെ ഡിസേബിൾ ചെയ്തുകൊണ്ട് ഇപ്പോഴുള്ള വീഡിയോയും ഒറിജിനൽ വീഡിയോയും തമ്മിലുള്ള വ്യത്യാസം കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഞാനിവിടെ ഈ F X three way colour corrector എന്ന ഈ എഫക്ട് ഡിസേബിൾ ചെയ്യുകയാണ്. വീഡിയോയിലേക്ക് ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒരു മങ്ങൽ നമുക്ക് ഈ വീഡിയോയിലേക്ക് കാണാവുന്നതാണ്. ഈ three way colour corrector active ആയപ്പോൾ ഈ വീഡിയോ കുറച്ചും കൂടി ബ്രൈറ്റ്നസ് ആയി വന്നിരിക്കുകയാണ്. ഇതിന് മുമ്പത്തെ എഫക്റ്റ് ആയിട്ടുള്ള ഫാസ്റ്റ് കളർ കറക്ടറിന്റെ പ്രിവ്യൂ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമുക്കിവിടെ സ്പ്ലിറ്റ് വ്യൂ ഒന്ന് ആക്റ്റീവ് ആക്കി നോക്കാം. ശ്രദ്ധിക്കുക, ഇതാണ് ഫാസ്റ്റ് കളർ കറക്റ്റർ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഔട്ട്പുട്ട്. ഈ കാണുന്നത് three way colour corrector apply ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള ഔട്ട്പുട്ട്.
ഇപ്പോൾ നമുക്ക് രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം കാണാം. ഈ എഫക്ട് നമ്മളുടെ പ്രൈമറി കളർ കറക്ഷൻ ആയിരുന്നു. ഈ എഫക്ട്സ് നമ്മളുടെ സെക്കൻഡറി കളർ കറക്ഷൻ ആണ്. ശ്രദ്ധിക്കുക, ഞാനിവിടെ ഷോ സ്പ്ലിറ്റ് വ്യൂ ഡിസേബിൾ ചെയ്യുകയാണ്. ഇനി നമുക്ക് ഒരിക്കൽ കൂടി ഇതിന്റെ ഒറിജിനൽ വീഡിയോ ടൈം ലൈനിലേക്ക് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക, അതിനായി ഞാനിവിടെ പ്രൊജക്ട് വിൻഡോയിലേക്ക് പോവുകയാണ്. ഇവിടെ കാണാം നമുക്ക് കളർ കറക്ഷൻ എന്ന ഈ വീഡിയോ ഡ്രാഗ് ചെയ്യുന്നു. ഞാനിവിടെ നമ്മുടെ ടൈം ലൈനിലേക്ക് അപ്ലൈ ചെയ്യുന്നു. ശ്രദ്ധിക്കുക, ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ വീഡിയോ. ഇത് നമ്മളുടെ ആദ്യത്തെ വീഡിയോ. രണ്ട് വീഡിയോയും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ ഒരു വീഡിയോ എങ്ങനെയാണ് കളർ കറക്റ്റ് ചെയ്യുക എന്ന് പഠിച്ചു. ഇത്തരത്തിൽ ഓരോരുത്തരുടെയും ഭാവനയ്ക്കനുസരിച്ച് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇവിടെ എഫക്ട്സുകൾ ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു സിനിമാറ്റിക് ലുക്ക് തന്നെ നൽകാവുന്നതാണ്. നമ്മൾ സിനിമയിലെല്ലാം ശ്രദ്ധിച്ചാൽ കാണാം, ഒരു സിനിമ മൊത്തമായോ അതല്ലെങ്കിൽ ഓരോ സീനിന്റെ സ്വഭാവത്തിനനുസരിച്ചോ കളർ ടോണുകളിൽ ചേഞ്ച് വരുന്നത് കാണാം. അതെല്ലാം ഒരു സംവിധായകന്റെയോ ഒരു എഡിറ്ററുടെയോ ഒരു കളർ കറക്ടറുടെയോ എല്ലാം ഭാവനയ്ക്കനുസരിച്ചായിരിക്കും ഉണ്ടായിരിക്കുക. ഓരോരുത്തർക്കും ഓരോ ഭാവനയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിന്റെ ഔട്ട്പുട്ട് ലെവലിലേക്ക് മാക്സിമം ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ തന്നെ ഇനി ബ്രൈറ്റ്നസും കോൺട്രസ്റ്റും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്, ഹ്യൂവും സാച്ചുറേഷനും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതെല്ലാം തന്നെ ചെയ്യുന്ന ആളുടെ മനോധർമ്മത്തിനും ആളുടെ കാഴ്ചപ്പാടിനും അനുസരിച്ചായിരിക്കും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഒരു വീഡിയോയ്ക്ക് എങ്ങനെയാണ് നൈറ്റ് എഫക്ട്സ് നൽകുക എന്ന് നോക്കാം. അതിനായി ഞാൻ പ്രൊജക്ട് വിൻഡോയിൽ നിന്നും ഒരു വീഡിയോ നമ്മളുടെ ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, പ്രൊജക്ട് ടാബിൽ നിന്നും ഈ കാണുന്ന വീഡിയോ ഞാൻ ഡ്രാഗ് ചെയ്തുകൊണ്ട് നമ്മളുടെ ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴിതൊരു പകൽ വീഡിയോ ആണ്. നമുക്കിതിനൊരു രാത്രി വീഡിയോ ആക്കാം, അതായത് ഒരു നൈറ്റ് വീഡിയോ ആക്കാം. അതിനായി ഞാൻ നമ്മൾ നേരത്തെ പഠിച്ച ഫാസ്റ്റ് കളർ കറക്ഷൻ എന്ന എഫക്റ്റ് ഈ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. എഫക്ട്സ് മെനുവിലെ വീഡിയോ എഫക്ട്സിൽ നിന്നും കളർ കറക്ഷനിലെ ഫാസ്റ്റ് കളർ കറക്ഷൻ ഈ എഫക്ട്സ് ഞാൻ നമ്മളുടെ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള എല്ലാ ഓപ്ഷനുകളും കാണാവുന്നതാണ്. ഇവിടെ ഈ കളർ വീൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഈ വീഡിയോയെ ഒരു നൈറ്റ് എഫക്ട്സ് നൽകാം. ശ്രദ്ധിക്കുക, രാത്രി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ബ്ലൂ കളർന്നിട്ടുള്ള കളറായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. യഥാർത്ഥ ജീവിതത്തിൽ രാത്രി മൊത്തം ബ്ലാക്ക് ആണെങ്കിലും നമുക്ക് വീഡിയോയിൽ അത് കാണാൻ സാധിക്കുന്നതല്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് വീഡിയോ കാണുകയും വേണം, എന്നാൽ നൈറ്റ് എഫക്ട്സ് ആണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുകയും വേണം എന്നുള്ളത് കൊണ്ട് ഞാനിതിനൊരു ബ്ലൂ കളർന്നിട്ടുള്ള കളറാണ് നൽകാൻ പോകുന്നത്. ഞാനിവിടെ കളർ ടോൺ ചേഞ്ച് ചെയ്യാനായി ഈ സെന്ററിൽ മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ സ്ലൈഡർ ഞാൻ ബ്ലൂവിലേക്ക് ഡ്രാഗ് ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇവിടെ പ്രോഗ്രാം മോണിറ്ററിൽ കളർ ചേഞ്ച് ആയി വരുന്നത് നമുക്ക് കാണാം.
ഞാനിപ്പോൾ ഒരു ബ്ലൂ കളർ ഈ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഈ വീഡിയോ വളരെ തെളിമയോടുകൂടി വളരെ ബ്രൈറ്റ്നസ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാവുന്നത്. രാത്രിയാവുമ്പോൾ ഒരിക്കലും ഇത്രയ്ക്കും ലൈറ്റ്സ് ഇവിടെ ഒന്നും കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഇതിന്റെ ലൈറ്റ്സ് എഫക്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ കൂടുതലായും ഹൈലൈറ്റ്സും മിഡ് ടോണും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ശ്രദ്ധിക്കുക. അതിനായി ഞാൻ ത്രീ വേ കളർ കറക്റ്റർ ഈ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ ത്രീ വേ കളർ കറക്റ്റർ എന്ന ഈ ഓപ്ഷൻ ആക്റ്റീവ് ആയിട്ടുണ്ട്. നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ, ഈ എഫക്ട്സ് ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ ഈ വീഡിയോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയത് നമുക്ക് കാണാം. അതെന്തുകൊണ്ടാണെങ്കിൽ ഔട്ട്പുട്ട് എന്ന ഈ ഓപ്ഷനിൽ ലൂമയാണ് കിടക്കുന്നത്. ലൂമ എന്നാൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഫക്ട്സ് ആണ് നമുക്ക് നൽകുക. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വീഡിയോ എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളുടെ ബേസ്, നമ്മളുടെ ഒറിജിനൽ വീഡിയോ എന്താണ് ആ ഓപ്ഷനിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നതാണ്. ഇവിടെ നമ്മൾ ഈ മൂന്ന് കളർ വീലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വീഡിയോ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോഴും ലൂമയാണ് കിടക്കുന്നത്. ഞാൻ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുകയാണ്. മിഡ് ടോൺ ആണ് ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ മിഡ് ടോൺ ഒരു ഡാർക്ക് ഫീൽ കൊടുക്കുകയാണ്. ശ്രദ്ധിക്കുക, ഞാനിവിടെ മിഡ് ടോൺ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ബ്ലാക്കിലേക്ക് ഈ നോബ് ഡ്രാഗ് ചെയ്യുന്നതിനനുസരിച്ച് വീഡിയോ ഒരു നൈറ്റ് എഫക്ട്സ് ആയി വരുന്നത് നമുക്ക് കാണാം. അതിനുശേഷം നമുക്ക് ഷാഡോ എഫക്ട്സ് ഒന്ന് ചേഞ്ച് ചെയ്യാം. ശ്രദ്ധിക്കുക, ഈ ഹൈലൈറ്റ്സ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ഹൈലൈറ്റ്സ് കൂടി വരികയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് കാണാം നമ്മളുടെ വീഡിയോ പകലിൽ നിന്നും ഒരു രാത്രി എഫക്ട്സിലേക്ക് ചേഞ്ച് ചെയ്ത് വന്നിരിക്കുകയാണ്. നമുക്കിവിടെ സ്പ്ലിറ്റ് വ്യൂ എന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക, ഈ കാണുന്നത് നമ്മളുടെ പ്രൈമറി കളർ കറക്ഷൻ, ഈ കാണുന്നത് സെക്കൻഡറി കളർ കറക്ഷൻ. അതിനുശേഷം നമുക്ക് ഫാസ്റ്റ് കളർ കറക്ടറിലെ ഷോ സ്പ്ലിറ്റ് വ്യൂ നമുക്ക് ആക്റ്റീവ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇതാണ് നമ്മളുടെ ഒറിജിനൽ വീഡിയോ. ഈ വീഡിയോയിൽ നിന്നും ഈ വീഡിയോയിലേക്കുള്ള മാറ്റം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ വീഡിയോ ഒരു ഡേ വീഡിയോയിൽ നിന്നും ഒരു നൈറ്റ് വീഡിയോയിലേക്ക് ചേഞ്ച് ആയി വന്നിരിക്കുന്നതാണ്. ഇനി ഞാൻ ഷോ സ്പ്ലിറ്റ് വ്യൂ ഡിസേബിൾ ചെയ്യുകയാണ്. ഇനി നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ വീഡിയോ ഒരു സി സി ടി വി ക്യാമറയാണ്. അതായത് ഈ ചുമരിനടുത്ത് ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു സി സി ക്യാമറ ഫൂട്ടേജ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ. നമ്മൾ സിനിമയിലെല്ലാം കാണുമ്പോൾ ഒരു സി സി ക്യാമറ എഫക്ട്സ് ലഭിക്കാനായി കുറച്ചധികം നോയ്സ് എല്ലാം ഈ വീഡിയോയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത് കാണാം. അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ സെർച്ച് ബാറിൽ നോയ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ശ്രദ്ധിക്കുക, ഇവിടെ വീഡിയോ എഫക്ട്സിൽ നോയ്സ് ആൻഡ് ഗ്രെയിൻ എന്ന ഫോൾഡറിനുള്ളിൽ നോയ്സ് എന്ന എഫക്ട്സ് നമുക്ക് കാണാവുന്നതാണ്. ഈ നോയ്സ് ഞാൻ ഈ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് എഫക്ട്സ് കൺട്രോൾ വിൻഡോ സ്ക്രോൾ ചെയ്ത് താഴോട്ട് ചെന്ന് നോക്കാം.
ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ നോയ്സ് എന്ന ഈ എഫക്ട് ആക്റ്റീവായി വന്നിട്ടുണ്ട്. ഇവിടെ കാണുന്ന എമൗണ്ട് ഓഫ് നോയ്സ് സീറോ ആണ് കിടക്കുന്നത്. ഇത് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് ഈ വീഡിയോയിലേക്ക് ഒരു നോയ്സ് എഫക്ട് അപ്ലൈ ആയി വരുന്നത് നമുക്ക് കാണാം. ശ്രദ്ധിക്കുക, ഞാനിവിടെ ഈ സ്ലൈഡർ ഉപയോഗിച്ച് നോയ്സ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. പ്രോഗ്രാം മോണിറ്ററിലേക്ക് ശ്രദ്ധിക്കുക. നമ്മളിത് കൂട്ടുന്നതിനനുസരിച്ച് ഈ വീഡിയോ ആകെ തന്നെ ഒരു നോയ്സ് അപ്ലൈ ആയി വന്ന് കാണാതാവുന്നതായി മനസ്സിലാകും. അതല്ലാതെ നമ്മളുടെ ആവശ്യാനുസരണം എത്രത്തോളം വേണം എങ്കിൽ അത്രത്തോളം നോയ്സ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ ഇവിടെ ഇരുപത് ശതമാനമാണ് നോയ്സ് അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നമ്മളുടെ ഡേ വീഡിയോയ്ക്ക് ഇപ്പോൾ ഒരു നൈറ്റ് എഫക്റ്റും ഒരു സി സി ടി വി എഫക്റ്റും നൽകിയിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ എഫക്ട്സ് ഇനിയും ആവശ്യം വരികയാണെങ്കിൽ ഉപയോഗിക്കാനായി പ്രീസെറ്റായി സേവ് ചെയ്തു വയ്ക്കാവുന്നതാണ്. അത് എങ്ങനെയെന്ന് നമുക്ക് പഠിക്കാം. അതിനായി Color Correction എന്ന ഈ വീഡിയോയിലുള്ള fast colour corrector, three way colour corrector തുടങ്ങിയിട്ടുള്ള ഈ രണ്ട് എഫക്റ്റുകൾ നമുക്ക് ഒരു പ്രീസെറ്റായി സേവ് ചെയ്തു വെക്കണം. അതിനുവേണ്ടി ഞാൻ കീബോർഡിൽ കൺട്രോൾ എന്ന ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഈ രണ്ട് എഫക്റ്റുകളും സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് സേവ് പ്രീസെറ്റ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ സേവ് പ്രീസെറ്റ് എന്ന ഒരു വിൻഡോ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ ഈ നെയിം എന്ന് കാണുന്നിടത്ത് നമുക്ക് ഈ പ്രീസെറ്റിന് ആവശ്യമായ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഫാസ്റ്റ് ഗ്രേഡിംഗ് എന്നാണ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ടൈപ്പ് ഞാൻ സ്കെയിൽ തന്നെയാണ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഡിസ്ക്രിപ്ഷനിൽ ഈ എഫക്റ്റിന് എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒന്നും തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുന്നു. ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ ഈ രണ്ട് എഫക്റ്റുകളും ഒരു പ്രീസെറ്റായി സേവ് ചെയ്ത് വന്നിട്ടുണ്ടാകും. അത് കാണാനായി എഫക്ട് വിൻഡോയിലെ പ്രീസെറ്റ് എന്ന ഈ ഫോൾഡർ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അവിടെ ഫാസ്റ്റ് ഗ്രേഡിംഗ് സേവ് ആയി വന്നിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് മറ്റേതൊരു എഫക്റ്റും പോലെ തന്നെ ഇവിടെ നിന്നും ഡ്രാഗ് ചെയ്ത് ഏത് ക്ലിപ്പിലാണോ ആ എഫക്റ്റ് കൊടുക്കേണ്ടത് ആ ക്ലിപ്പിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പ്രൊജക്ട് വിൻഡോയിൽ നിന്നും ആൽബം എന്ന ഈ വീഡിയോ നമ്മളുടെ ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ചെയ്യുകയാണ്. അതിനുശേഷം കീബോർഡിൽ സി എന്ന ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഈ വീഡിയോയെ നാല് ക്ലിപ്പുകളാക്കി മാറ്റുകയാണ്. അതിനുശേഷം കീബോർഡിൽ വി എന്ന് പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ ടൂൾ ഞാൻ ആക്റ്റീവ് ആക്കിയിരിക്കുകയാണ്. എനിക്ക് ഈ വീഡിയോയിലേക്ക് ഇവിടെ കാണുന്ന ആദ്യത്തെ ക്ലിപ്പിലേക്ക് നമ്മളുടെ പ്രീസെറ്റ് അപ്ലൈ ചെയ്യണം. അതിന് ഞാൻ എഫക്ട് ടാബിൽ നിന്നും ഫാസ്റ്റ് ഗ്രേഡിംഗ് എന്ന ഈ പ്രീസെറ്റ് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഈ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. പ്രോഗ്രാം മോണിറ്ററിലേക്ക് ശ്രദ്ധിക്കുക.
ഇവിടെ ഇപ്പോൾ നമ്മളുടെ പ്രീസെറ്റ് അപ്ലൈ ആയി വന്നിരിക്കുന്നത് കാണാവുന്നതാണ്. ഈ പ്രീസെറ്റ് ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ ഈ വീഡിയോ മൊത്തമായി മങ്ങിപ്പോയിരിക്കുന്നത് നമുക്ക് കാണാം. അതായത് ഓരോ ക്ലിപ്പിന്റെയും സ്വഭാവത്തിനനുസരിച്ച് വേണം നമ്മൾ കളർ കറക്ഷൻ ചെയ്യേണ്ടത്. ഒരു ക്ലിപ്പിന്റെ കളർ കറക്ഷൻ ആയിരിക്കില്ല മറ്റൊരു ക്ലിപ്പിന്, അല്ലെങ്കിൽ ഒരു ക്ലിപ്പിന്റെ സ്വഭാവമായിരിക്കില്ല മറ്റൊരു ക്ലിപ്പിന് എന്നുള്ളത് കൊണ്ട് ഓരോ ക്ലിപ്പിനും ആ ക്ലിപ്പിന്റെ സ്വഭാവത്തിനനുസരിച്ച് കളർ കറക്ഷൻ ചെയ്യേണ്ടതാണ്. എങ്കിൽ പോലും ചില ക്ലിപ്പുകളിലെല്ലാം ഒന്നിച്ചു തന്നെ ഇത്തരം കളർ കറക്ഷനുകളെല്ലാം സ്യൂട്ട് ആവുന്നതാണ്. അത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാനാണ് നമ്മളിങ്ങനെ ഈ എഫക്റ്റ് ഒരു പ്രീസെറ്റായി സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു തരത്തിൽ എങ്ങനെയാണ് ഒരു എഫക്റ്റ് ഒന്നിലധികം ക്ലിപ്പുകളിലേക്ക് ഒരേ സമയം അപ്ലൈ ചെയ്യുക എന്ന് നോക്കാം. അതിനായി ഞാൻ കീബോർഡിൽ കൺട്രോൾ സെഡ് എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് അൺഡു ചെയ്യുകയാണ്. ഇനി ഞാൻ കളർ കറക്ഷൻ എന്ന ഈ വീഡിയോയിലെ എഫക്റ്റുകൾ ഈ നാല് വീഡിയോയിലേക്കും അപ്ലൈ ചെയ്യാനായി കളർ കറക്ഷൻ എന്ന ഈ വീഡിയോയിൽ മൗസിന്റെ റൈറ്റ് ബട്ടൺ ഉപയോഗിച്ച് ഇവിടെ നിന്നും കോപ്പി ചെയ്യുകയോ അതല്ലെങ്കിൽ എഡിറ്റ് മെനുവിലെ കോപ്പി എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് കോപ്പി ചെയ്യുകയോ അതല്ലെങ്കിൽ കീബോർഡിൽ കൺട്രോൾ സി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് കോപ്പി ചെയ്യുകയോ ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, ഞാനിവിടെ കോപ്പി എന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ കളർ കറക്ഷൻ എന്ന ഈ വീഡിയോ ക്ലിപ്പ് കോപ്പി ആയിട്ടുണ്ട്. ഇതിനുശേഷം ഇതിലെ എഫക്റ്റ് മാത്രം എനിക്ക് ഈ നാല് വീഡിയോയിലേക്കും അപ്ലൈ ചെയ്യാനായി ഈ നാല് വീഡിയോയും ഞാൻ മൗസ് ഉപയോഗിച്ച് ഇത്തരത്തിൽ ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്തതിന് ശേഷം എഡിറ്റ് മെനുവിൽ പോയി പേസ്റ്റ് ആട്രിബ്യൂട്ട് എന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. അതല്ലെങ്കിൽ നമുക്ക് കീബോർഡിൽ കൺട്രോൾ ഓൾട്ട് വി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഞാനിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ പേസ്റ്റ് ആട്രിബ്യൂട്ട് എന്ന ഒരു വിൻഡോ ഓപ്പൺ ആയി വന്നിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ motion, opacity, time remapping, effects എന്നിങ്ങനെ നാല് എഫക്റ്റുകൾ നമുക്ക് കാണാവുന്നതാണ്. ഈ എഫക്റ്റിനുള്ളിൽ തന്നെ fast colour correction, three way colour corrector എന്ന നമ്മളുടെ രണ്ട് എഫക്റ്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇവിടെ മോഷൻ, ഒപ്പാസിറ്റി, ടൈം റീമാപ്പിംഗ് എന്ന ഈ എഫക്റ്റുകൾ ഒന്നും തന്നെ നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇത് ഡിസേബിൾ ആക്കി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി എനിക്ക് ഇതിലെ ഏതെങ്കിലും ഒരു എഫക്റ്റ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബോക്സിൽ മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്ത് ഇത്തരത്തിൽ എനേബിൾ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാനിത് ഡിസേബിൾ ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ ഓക്കെ എന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ ഈ വീഡിയോയിൽ ഈ എഫക്റ്റ് അപ്ലൈ ആയി വന്നിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോ നോക്കാം. ശ്രദ്ധിക്കുക, ഈ വീഡിയോയിലും ആ എഫക്റ്റ് അപ്ലൈ ആയിട്ടുണ്ട്. ഇത്തരത്തിൽ നാല് വീഡിയോയിലും ആ എഫക്റ്റ് അപ്ലൈ ആയി വന്നിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്കൊന്ന് കൺട്രോൾ സെഡ് അടിച്ച് അൺഡു ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക, ഇതാണ് ഈ വീഡിയോയുടെ ഒറിജിനൽ രൂപം. ഇത്തരത്തിൽ എഫക്റ്റുകൾ നമുക്ക് പ്രീസെറ്റായി സേവ് ചെയ്യുകയോ അതല്ലെങ്കിൽ പേസ്റ്റ് ആട്രിബ്യൂട്ട് എന്ന ഓപ്ഷൻ വഴി മറ്റു ക്ലിപ്പിലേക്ക് ഒന്നിച്ച് ഇൻസെർട്ട് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഇനി എഫക്ട്സ് വിൻഡോയിലെ മറ്റു ചില എഫക്റ്റുകളെ കുറിച്ച് നമുക്ക് പഠിക്കാം.